കാനഡ ഇപ്പോൾ സേഫായ രാജ്യമാണോ എന്ന ചോദ്യത്തിന് അല്ല എന്നാണ് ഭൂരിഭാഗം കനേഡിയൻസിന്റെയും മറുപടി. 5 വർഷം മുൻപുള്ളതിനേക്കാൾ അപകടകരമാണ് കാനഡ എന്ന് 10-ൽ 6 കനേഡിയന്മാരും വിലയിരുത്തുന്നു. കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസിന്റെ പേരിൽ ഇക്കോസ് റിസർച്ച് അസോസിയേറ്റഡ് ജനുവരിയിൽ നടത്തിയ സർവേ പ്രകാരം അടുത്തിടെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ഡാറ്റയിൽ കാനഡ സുരക്ഷിതമായ സ്ഥലമാണെന്ന് വിശ്വസിക്കുന്നത് വെറും 3% കനേഡിയൻസ് മാത്രമാണ്. ചാരവൃത്തി, അക്രമാസക്തമായ തീവ്രവാദം, വിദേശ ഇടപെടൽ തുടങ്ങിയ ഭീഷണികളിൽ നിന്ന് തങ്ങളെ സംരക്ഷിക്കാനുള്ള ഇന്റലിജൻസ് ഏജൻസിയുടെ കഴിവിൽ കനേഡിയന്മാരുടെ വിശ്വാസം കുറയുന്നുവെന്നാണ് ഇക്കോസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലുള്ളത്. മാത്രമല്ല, സുരക്ഷയ്ക്കും പൗരസ്വാതന്ത്ര്യത്തിനും ഇടയിൽ സന്തുലിതാവസ്ഥ കൈവരിക്കാൻ ഫെഡറൽ ഗവൺമെന്റിനെ വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന കനേഡിയന്മാരുടെ അനുപാതം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി 56%-ൽ നിന്ന് നിലവിൽ 49% കുറഞ്ഞുവെന്നും സർവേയിൽ പറയുന്നു.